ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മൾ ministers academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ കേരള PSCയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു അപ്ഡേഷൻ കേരള PSCന്റെ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. അതായത് മാർച്ച് മാസത്തെ പരീക്ഷയ്ക്ക് അതായത് എത്ര പേർ കൺഫർമേഷൻ കൊടുത്തു എന്നുള്ള കാര്യം അല്ലേ. ഇപ്പോൾ മാർച്ചിലെ കൺഫർമേഷൻ കൊടുക്കേണ്ട അവസാന ഡേറ്റ് ഇക്കഴിഞ്ഞ മാർച്ച് 11, അതായത് മെയ് മാസത്തെ പരീക്ഷയുടെ, അതായത് ഈ വരുന്ന മെയ് മാസത്തെ പരീക്ഷകളുടെ കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞിരുന്നത് ഇക്കഴിഞ്ഞ മാർച്ച് 11 ആയിരുന്നു അല്ലേ. ഇക്കഴിഞ്ഞ മാർച്ച് 11, അതായത് 11/3/2025 ആയിരുന്നു മെയ് മാസം 2025 മെയ് മാസത്തെ പരീക്ഷകളുള്ള കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൺഫർമേഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള എത്ര പേർ കൺഫർമേഷൻ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് കേരള PSCന്റെ പുതിയൊരു കൺഫർമേഷൻ കലണ്ടർ നമുക്ക് വന്നിട്ടുണ്ട്. ആഫ്റ്റർ Confirmation കലണ്ടർ എന്ന് തന്നെ പറയും. ആഫ്റ്റർ Confirmation കലണ്ടർ അല്ലെങ്കിൽ ഫൈനൽ കലണ്ടർ എന്നൊക്കെ അതിനെ പറയാറുണ്ട്. അപ്പോൾ അതിലെ കണക്ക് പ്രകാരം നിലവിൽ ഏവരും കാത്തിരുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മെയ് മാസത്തെ പരീക്ഷയാണ് മെയ് 17 civil excise officer male പുരുഷന്മാർക്ക് വേണ്ടിയുള്ള civil excise officer. അപ്പോൾ അതിലേക്ക് ഓരോ ജില്ലകൾക്കും എത്ര പേർ വെച്ച് കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്, എത്ര പേർ മത്സരിക്കാനുണ്ട്, അതിൻ്റെ ഫൈനൽ എന്താണെന്ന് കൃത്യമായി നമുക്ക് പരിശോധിക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ministers academy എന്റെ ഏറ്റവും പുതിയ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. തുടങ്ങാം നമുക്ക്. നോക്കൂ, ഇതാണ് നിലവിലെ എൻ്റെ ഒരു കാറ്റഗറി നമ്പറും കാര്യങ്ങളും കൃത്യമായി ശ്രദ്ധിക്കുക. നോക്കാം നമുക്ക് കാറ്റഗറി നമ്പർ 743 മറന്നു പോകല്ലേ, ബോർഡിലുണ്ടേ. നോക്കൂ, കാറ്റഗറി നമ്പർ 743, കാറ്റഗറി നമ്പർ 743/2024 അടിസ്ഥാനമാക്കി കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ വകുപ്പിലേക്ക് ഒരു civil excise officer ട്രെയിനി വിജ്ഞാപനം ശമ്പള സ്കെയിൽ 27,900 മുതൽ 63,700 എന്ന റേഞ്ചിൽ Kerala PSC ഇക്കഴിഞ്ഞ ഡിസംബറിൽ വിളിച്ചിരുന്നു. നിലവിൽ പരീക്ഷകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ വരുന്ന മെയ് 17 2025, 2025 മെയ് 17-ാം തീയതിയാണ് നിലവിൽ Kerala PSC പരീക്ഷകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ എത്ര പേർ എഴുതാനുണ്ടെന്ന് നമുക്ക് ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ പരിശോധിക്കാം. ഞാനൊരു റിപ്പോർട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, നോക്കി. അതാദ്യം പറയട്ടെ, തിരുവനന്തപുരം ജില്ലയിൽ ലഭിച്ച അപേക്ഷകൾ 53,028 അപേക്ഷകളായിരുന്നു. എന്നാൽ കൺഫർമേഷൻ കൊടുത്തത് കേവലം 20,489 പേർ ആണ്. ഞാൻ അവിടെ ഹെഡിങ് കൊടുത്തിട്ടുണ്ട്, ആഫ്റ്റർ 11/3/2025. 2025 മാർച്ച് 11-നായിരുന്നു കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. ഈ മാർച്ച് 11-ന് ശേഷം കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത് 20,489 പേർ മാത്രം.
ഓക്കെയാണ്. അപ്പോൾ ഏകദേശം 33,000 പേർ കുറഞ്ഞു അല്ലേ? അപ്പോൾ നോക്കൂ, അപ്പം മത്സരിക്കാൻ 53 ഇല്ല, മത്സരിക്കാൻ ഇനി എത്ര? 20,489 പേർ മാത്രം. അടുത്ത വന്നിട്ട് കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിലെ ലഭിച്ച അപേക്ഷകൾ 30,601 അപേക്ഷകൾ ലഭിച്ചപ്പോൾ അവിടെ കൺഫർമേഷൻ മെസ്സേജുകൾ നൽകിയിരിക്കുന്ന കൺഫർമേഷൻ ഞാൻ പരീക്ഷ എഴുതുമെന്ന് കേരള PSC പറഞ്ഞിരിക്കുന്ന എത്ര പേരാണ്? 11,141 പേർ മാത്രം. 11,141 പേരാണ് കൊല്ലം ജില്ലയിൽ civil excise officer എഴുതുമെന്ന് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. ശേഷം വീണ്ടും മുന്നോട്ട് പോകുന്നു. അടുത്ത പത്തനംതിട്ട ജില്ലയിൽ അപേക്ഷകളുടെ എണ്ണം 14,377 പേർ, അത്രയും അപേക്ഷകൾ ഉണ്ടായിരുന്നു. എന്നാൽ കൺഫർമേഷൻ കൊടുത്തപ്പോൾ എത്രയായി കുറഞ്ഞു? 6,828 പേർ മാത്രമേ പത്തനംതിട്ടയിൽ പരീക്ഷ എഴുതാൻ കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. 14,000 വെട്ടാ നമുക്ക്. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ശേഷം വീണ്ടും മുന്നോട്ട് പോകുന്നു. അടുത്ത പരിശോധിക്കാം. ആലപ്പുഴ ജില്ലയിൽ അപേക്ഷകൾ ലഭിച്ചത് 20,610 അപേക്ഷകൾ ലഭിച്ചപ്പോൾ അവിടെ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത് 7,944 പേർ മാത്രം. 7,944 പേരാണ് ആലപ്പുഴ ജില്ലയിൽ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. 24,000 വേണ്ട, 20,000 വെട്ടിക്കോളൂ, അത്രയും പേരില്ല. അടുത്ത നോക്കൂ, കോട്ടയം ജില്ലയിൽ ലഭിച്ചിരിക്കുന്ന അപേക്ഷകൾ എത്രയായിരുന്നു? 15,821 അപേക്ഷകൾ ലഭിച്ചപ്പോൾ കോട്ടയത്ത് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത് നേർ പകുതി മാത്രമേ ഉള്ളൂ, 7,500 പേർ മാത്രം. 15,000 വെട്ടിക്കോളൂ. അടുത്ത ഇടുക്കി ജില്ലയിൽ എല്ലാവരും കാത്തിരുന്ന ജില്ലയായിരുന്നു ഇടുക്കി. ഒരുപാട് പേർ ഇടുക്കിയിൽ അപേക്ഷകൾ കൊടുത്തിരുന്നു. എന്നാൽ ഇടുക്കി ജില്ലയിൽ 15,790 അപേക്ഷകൾ ഉണ്ടായിരുന്നു. അത്രയും അപേക്ഷകളിൽ നമുക്ക് എത്ര പേർ കൺഫർമേഷൻ കൊടുത്തു? 8,317 പേർ മാത്രം. 8,317 പേർ മാത്രം. അപ്പോൾ 15,000 വെട്ടിക്കോളൂ അവിടെ. ക്ലിയർ. ഇനി വീണ്ടും എറണാകുളം ജില്ലയിൽ അപേക്ഷകൾ കിട്ടിയിരിക്കുന്നത് 29,344 ആയിരുന്നു. എന്നാൽ അത്രയും പേർ കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത് 14,024 പേർ മാത്രം. നേർപകുതി അല്ലേ? എത്രയാണോ അപേക്ഷ അതിൻ്റെ നേർപകുതി കൺഫർമേഷൻ മാത്രമേ PSC ലഭിച്ചിട്ടുള്ളൂ എന്ന് PSC കൃത്യമായി കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ 29,344 പേർ എറണാകുളത്ത് അപേക്ഷകൾ ഉണ്ടായിരുന്നു. പക്ഷേ 14,024 പേർ മാത്രമേ കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളൂ. 29,000 വെട്ടിക്കോളൂ. അടുത്ത തൃശ്ശൂർ ജില്ലയിൽ 19,792 അപേക്ഷകൾ ലഭിച്ചപ്പോൾ അവിടെ ആകെ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത് 8,151 പേർ മാത്രം. എവിടെയാണ്? തൃശ്ശൂർ. 8,151 പേർ മാത്രം. ക്ലിയറല്ലേ? അപ്പം 19,000 വെട്ടിക്കോളൂ. അടുത്ത പാലക്കാട് ജില്ലയിൽ സംഭവിച്ചിരിക്കുന്നത്, പാലക്കാട് ജില്ലയിൽ 32,098 പേർ അപേക്ഷകൾ സമർപ്പിച്ചപ്പോൾ അവിടെ നമുക്ക് ആകെ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത് 12,840 പേർ മാത്രം. പാലക്കാട് ജില്ലയിൽ 32,000 അപേക്ഷകൾ കിട്ടി.
അവിടെ നേരെ പകുതി പോലും ഇല്ല, പകുതി പോലും പേർ കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. 12,840 പേർ മാത്രം. വീണ്ടും മലപ്പുറം ജില്ലയിലേക്ക് പോകുന്ന സമയത്ത് 25,248 അപേക്ഷകൾ കിട്ടിയിരുന്നു, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടിരുന്നു അല്ലേ? എന്നാൽ അവിടെ നേർ പകുതി പോലും കൺഫർമേഷൻ അവിടെയും കൊടുത്തിട്ടില്ല. 11,229 പേർ മാത്രം, 11,229 പേർ മാത്രമേ ഉള്ളൂ എന്നേ കൺഫർമേഷൻ കൊടുത്തത്. ക്ലിയർ? മലപ്പുറം 25,000 വെട്ടിക്കോളൂ. അടുത്ത കോഴിക്കോട് ജില്ലയിൽ 31,384 അപേക്ഷകൾ ലഭിച്ചപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ആകെ അപേക്ഷകൾ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത് കേവലം 12,463 പേർ മാത്രം. കോഴിക്കോട് ജില്ലയിൽ 12,463 പേരാണ് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കോഴിക്കോട് 31,000 വെട്ടിക്കോളൂ. അടുത്ത നമുക്ക് പരിശോധിക്കാം. വയനാട് ജില്ലയിൽ വന്നിട്ട് 11,446 അപേക്ഷകൾ ലഭിച്ചിരുന്നു. എന്നാൽ അതിൽ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത് കേവലം 5,219 പേർ മാത്രം. 5,219 പേർ മാത്രമാണ് വയനാട് ജില്ലയിൽ കൺഫർമേഷൻ നൽകിയിരിക്കുന്നത്. 11,000 വെട്ടിക്കോളൂ. അടുത്ത മുന്നോട്ട് പോകുന്നു. കണ്ണൂർ ജില്ലയിൽ സംഭവിച്ചിരിക്കുന്നത് 21,312 പേർ അപേക്ഷകൾ നൽകിയപ്പോൾ അവിടെ കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം 8,848 8,848 പേർ മാത്രമാണ്. മറന്നു പോകല്ലേ, 8,848 ആണ്. അതേസമയം കാസർഗോഡ് ജില്ലയിൽ സംഭവിച്ചിരിക്കുന്നത് അവിടെ 12,038 പേർ അപേക്ഷകൾ സമർപ്പിച്ചപ്പോൾ അവിടെ ലഭിച്ചിരിക്കുന്നത് 5,190 കൺഫർമേഷനുകളാണ്. 5,190 പേർ മാത്രമേ പരീക്ഷ എഴുതുന്നു കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇത് ഓരോ ജില്ലയിലെയും കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണമാണ്. പല ജില്ലകളിലും ആപ്ലിക്കേഷന്റെ നേർ പകുതി, എത്ര പേർ എത്ര അപേക്ഷകൾ കിട്ടിയോ അതിൻ്റെ പകുതി പേർ പോലും കൺഫർമേഷൻ കൊടുത്തിട്ടില്ല എന്നൊരു അവസ്ഥയുണ്ട്. നോക്കൂ, അങ്ങനെ ടോട്ടലി 3,32,889 അപേക്ഷകൾ ലഭിച്ചിരുന്നു. പക്ഷേ കൺഫർമേഷൻ കൊടുത്തപ്പോൾ നേർ പകുതി പോലുമില്ല, 1,40,183 പേർ കൺഫർമേഷൻ കൊടുത്തു. 3,32,889 അപേക്ഷകളാണ് ടോട്ടലി civil excise officer പരീക്ഷയ്ക്ക് പുരുഷന്മാരിൽ നിന്ന് കേരള PSCക്ക് ലഭിച്ചത്. എന്നാൽ മാർച്ച് 11-ന് ശേഷമുള്ള കണക്കെടുപ്പ് PSC നടത്തിയിട്ടുണ്ട്. ആ കണക്കെടുപ്പിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം 14 ജില്ലകളിലായിട്ട് 1,40,183 അപേക്ഷകൾ മാത്രം, അത്രയും അപേക്ഷകർ മാത്രമേ കൺഫർമേഷൻ നൽകിയിട്ടുള്ളൂ. ഇനി മറ്റൊരു ഫാക്ട് പറയട്ടെ, ഇത്രയും പേർ പരീക്ഷ എഴുതില്ല. ഈ 1,40,000 പേരും പരീക്ഷ എഴുതാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത് വീണ്ടും ഒരു 15,000 പേർ കുറയും. ഇതാണ് ഒരു പൊതു ട്രെൻഡ്. ഇതാണ് വീണ്ടും ഒരു 15,000 പേർ കുറഞ്ഞു വരാനുള്ള സാധ്യതയാണ് പൊതുവായി കാണുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. എനിവേ നമുക്കത് നോക്കാം. ഇതാണ് നമ്മളെ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ ഫൈനൽ ഒരു എണ്ണം കിട്ടിയിരിക്കുന്നത്. ഏകദേശം അത്യാവശ്യം സീരിയസ് ആയി പഠിക്കുന്ന കാൻഡിഡേറ്റ്സിന് ഏകദേശമായിട്ടുണ്ടല്ലേ. ഏകദേശം സീരിയസ് ആയി പഠിക്കുന്ന, അത്യാവശ്യം ആത്മാർത്ഥമായും സീരിയസ് ആയും പഠിക്കുന്ന കാൻഡിഡേറ്റ്സിന്റെ ഒരു എണ്ണമായിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണം നിങ്ങളെ പഠനത്തിലേക്ക് ഒരുപാട് സഹായിക്കുന്നു പ്രതീക്ഷിക്കുന്നു.
ക്ലിയർ അല്ലേ? ഇനി ബാക്കി എല്ലാ അപ്ഡേഷൻസും വരുന്ന ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നോക്കുക, മെയ് 17-നാണ് പരീക്ഷ. അതിശക്തമായ പ്രിപ്പറേഷൻ മുന്നോട്ട് പോകണം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ministers academy എന്ന യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷകൾ, Kerala PSC, Devaswom Board, High Court, SSC, RRB, civil service, UPSC തുടങ്ങിയ എല്ലാ പരീക്ഷകളുടെയും കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ, സാലറി സ്കെയിൽ, ഇതുപോലുള്ള വേക്കൻസി കണക്ക്, education qualification, equivalent condition, medical condition, age limit, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, പിന്നെ പ്രീവിയസ് ഉള്ള question paper, official syllabus, free ക്ലാസ്സുകൾ, confirmation date, number of applicants, നാളിപ്പോൾ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും അധികത്തിൽ കൊണ്ടുവരാം. ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയിൽ ഒരു ലൈക്ക് അടിച്ചേക്കാൻ മറക്കരുത്. അതുപോലെ എല്ലാ ഡൗട്ടുകളും കമൻറ്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കാം. അതുപോലെ തന്നെ പരമാവധി ചാനലുകളിലേക്ക്, പരമാവധി ഗ്രൂപ്പുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒരു പക്ഷേ കമൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ WhatsApp number available ആണ്. 8281008055 എന്നൊരു വാട്സാപ്പ് നമ്പറുണ്ട്. അതിലേക്ക് നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും മെസ്സേജായിട്ടോ വോയിസ് ആയിട്ടോ മെസ്സേജായിട്ടോ വാട്സാപ്പ് ചെയ്തിടുക എല്ലാ ഡൗട്ടുകളും. അപ്പോൾ ഈ വാട്സാപ്പ് നമ്പരും അതിനോടൊപ്പം തന്നെ ഒരു Telegram ഗ്രൂപ്പും കൂടെയുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് മെമ്പർ ആകുകയാണെങ്കിൽ ഈ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും ഒരു ലിങ്ക് ഞാൻ ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ PDF ഉണ്ടെങ്കിൽ അതും ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം വാട്സാപ്പ് നമ്പറിൻ്റെയും അത് Telegram ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പ്ലേസ് ചെയ്തേക്കാം. ആവശ്യമുള്ളവർ കൃത്യമായിട്ട് അവിടെ നിന്ന് അതിൻ്റെ ഡീറ്റെയിൽസുകൾ എടുക്കാവുന്നതാണ്. ബാക്കി എല്ലാ വീഡിയോസും വഴി അപ്ലോഡ് ചെയ്യാം. ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും പരമാവധി എന്ത് ചെയ്യുക, വീഡിയോസിനെ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? Okay, thank you. അത് ഒറ്റ കാര്യം കൂടെ, എക്സാം മെയ് 17-ാം തീയതി പരീക്ഷയാണ്. എക്സാം എഴുതുന്ന എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. അതിശക്തമായി പ്രിപ്പറേഷൻ മുന്നോട്ട് പോട്ടെ. എന്തെങ്കിലും ഒരു അപ്ഡേഷൻ PSCയുടെ ഭാഗത്തുനിന്ന് ഉണ്ടെങ്കിൽ ഞാൻ അപ്പോഴേ ഇത് കൊണ്ടുവരാം. ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മതി കേട്ടോ. Okay, thank you.